Bigg Boss season 7 BB സർക്കസ്സ്. നമ്മളുടെ ബിഗ് ബോസ് ഹൗസിലൊരു സർക്കസ് കൂടാരം കൂടി ഉയർന്നിരിക്കുകയാണ്. നൂദില ചെരുപ്പ് ഫാക്ടറിയാണ് സ്പോൺസർ ചെയ്യുന്നത് ഇന്നത്തെ സർക്കസ് കൂടാരത്തിലെ സർക്കസ്. ഇതിൻ്റെ റിംഗ് മാസ്റ്റർ അനീഷാണ്. സാബുമോനാണ് അനീഷിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. മൃഗങ്ങളുടെ വേഷങ്ങൾ ഉപയോഗിച്ച് വേണം പെർഫോമൻസ് ചെയ്യാൻ കണ്ടസ്റ്റൻസ്. അതിൽ അനുമോൾക്ക് ആടിൻ്റെ വേഷവും ആര്യന് നായയുടെ വേഷവും പ്രവീണിന് കഴുതയുടെ വേഷവും ജിസേൽ സിംഹമായും നവീൻ കുരങ്ങായും റെന ഫാത്തിമ ആനയായുമാണ് പെർഫോം ചെയ്യുന്നത്. ആര്യൻ്റെ നായയുടെ വേഷം ചെയ്യേണ്ടത് റിംഗ് മാസ്റ്റർ പറയുമ്പോൾ റിങ്ങിനുള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും 10 പ്രാവശ്യം ചാടണം. കൈകൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ വീഴണം. ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കണം. ഇതാണ് ആര്യൻ ചെയ്യേണ്ടത്. ആര്യന് നായയാണ്. പിന്നീട് ആന റെന ഫാത്തിമയുടെയാണ്. നിശ്ചിത ദൂരങ്ങളിലായി 3 ബ്ലോക്കുകളുണ്ടാകും. അതിൽ ആദ്യത്തെ ബ്ലോക്കിൽ നിന്ന് അടുത്ത ബ്ലോക്കിലേക്ക് ചാടണം. ഇങ്ങനെ 5 തവണ എല്ലാ ബ്ലോക്കിലേക്കും ചാടണം. അതിനുശേഷം കുരങ്ങൻ നവീൻ്റെയാണ്. തലയിൽ തന്നിരിക്കുന്ന പ്ലേറ്റ് വെക്കണം. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു ആപ്പിൾ വെക്കണം. അത് ബാലൻസ് ചെയ്തുകൊണ്ട് സൈക്കിളിൽ ഇങ്ങനെ റൗണ്ട് ചെയ്യണം. അതിനുശേഷം ആട് അനുമോളുടെയാണ്. അനുമോൾ ചെയ്യേണ്ടത് 20 തവണ ചാടണം. പിന്നീട് റാമ്പ് വാക്ക് ചെയ്യണം. അത് 3 പെഡസ്റ്റലുകളിലായിട്ട് 3 ആപ്പിൾ വെച്ചിട്ടുണ്ട്. ഓരോന്നും കഴിച്ചുകൊണ്ട് വേണം റാമ്പ് വാക്ക് ചെയ്യാൻ. അതായത് ആട് ഇരുന്ന് പോകുന്ന ഏത് രീതിയിലാണ് ആ രീതിയിൽ വേണം റാമ്പ് വാക്ക് ചെയ്യാൻ. 20 തവണ ചാടണം. അതിന് ശേഷമുള്ള ഈ റാമ്പ് വാക്ക് ഈ ആപ്പിൾ മുഴുവനായി കടിച്ച് തിന്ന് കഴിയുന്നിടം വരെ റാമ്പ് വാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നീട് സിംഹം, അത് ജിസേലിൻ്റെയാണ് സിംഹം. അവിടെ 3 സ്റ്റെപ്പുകളുണ്ട്. ആ 3 സ്റ്റെപ്പുകൾ കയറി മൂന്നാമത്തെ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് കിരീടം എടുത്ത് തലയിൽ വെക്കണം. അവിടെ ഒരു കിരീടമുണ്ട്. ആ കിരീടം എടുത്ത് തലയിൽ വെക്കണം. പിന്നീട് തന്നിരിക്കുന്ന പ്രോപ്പർട്ടിയിൽ ബോളുകൾ വെച്ച ശേഷം കൈ നിവർത്തി പിടിച്ച് ബാലൻസ് ചെയ്ത് നിർത്തണം. അത് വലത് കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നീട് കഴുത ആര്യൻ്റേതാണ്. അല്ല, ആര്യൻ്റെ പ്രവീണിൻ്റെയാണ് കഴുത. പ്രവീൺ ചെയ്യേണ്ടത് സ്റ്റാർട്ടിംഗ് ലൈനിൽ നിന്ന് വശത്തായി വെച്ചിരിക്കുന്ന ഭാരങ്ങൾ ഓരോന്നായി എടുത്ത് ചുമന്ന് ഫുട് പ്രിൻറ്റിൽ നിന്ന് അടുത്ത ഫുട് പ്രിൻറ്റിലേക്ക് എന്ന രീതിയിൽ അവിടെ കുറേ ഫുട് പ്രിൻറ്റുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് താഴെ. അതിൽ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് എന്ന രീതിയിൽ ഓരോന്നിലും ചാടി ചാടി നിൽക്കണം. ബസർ ടു ബസറാണ് സമയം.